കുഞ്ഞു കുട്ടികൾക്ക് പത്തും ഇരുപതും പ്രാവശ്യമൊക്കെ മഞ്ഞ കളറിലും പച്ച കളറിലും ഒക്കെ വയറ്റിന്ന് പോകുന്നത് കണ്ടിട്ടില്ലേ? ഇതൊരു അസുഖമാണോ? ഇത്രയൊക്കെ വയറ്റിന്ന് പോകാൻ പാടുണ്ടോ? അല്ലെങ്കിൽ ഇനി എത്ര പോയാലാണ് നമ്മൾ ഡോക്ടറെ കാണേണ്ടത്? ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു വയസ്സിൽ താഴെയുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇനി പത്തല്ല ഇരുപത് പ്രാവശ്യം വയറ്റിന്ന് പോയാലും അതൊരു അസുഖമായിട്ട് പരിഗണിക്കേണ്ടതോ ഡോക്ടറെ അടുത്തേക്ക് എത്തേണ്ടതോ ഇല്ല. വലിയൊരാളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ പത്തോ ഇരുപതോ പ്രാവശ്യം വയറ്റിന്ന് പോയിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോഴേക്ക് തന്നെ ആള് തളർന്ന് വീഴും. പക്ഷെ ഇത്തരത്തിൽ പത്തോ ഇരുപതോ തവണ ദിവസം പച്ച കളറായിട്ടൊക്കെ വയറ്റുന്ന് പോകുന്ന ബേബീസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ക്ഷീണവും ഉണ്ടാവുന്നില്ലെങ്കിൽ, അതിന്റെ കൂടെ കുട്ടിക്ക് വെയിറ്റ് കുറയുന്നില്ല, നല്ലോണം ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്, വേറെ ഒരു തകരാറ് കുട്ടിയില്ല കുട്ടിക്കില്ല, കുട്ടി നല്ലോണം കളിക്കുന്നുണ്ട് എങ്കിൽ ഇത് ഡോക്ടറെ കാണേണ്ട വിഷയമേ അല്ല. ഇനി ഇത് ഡോക്ടറെ കാണേണ്ടത് എപ്പോഴാണ്? ഇതിന്റെ കൂടെ പനി, ഛർദി, അതേപോലെ വെയിറ്റ് കുറയുക, കുട്ടി ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡ് ആവുക, ഇത്തരം സംഗതികൾ ഉണ്ടെങ്കിൽ ഉടനെ ഇങ്ങ് പോന്നേക്കണം. അല്ലാത്ത പക്ഷം ഇത് വീട്ടിൽ വെയിറ്റ് ചെയ്താൽ തന്നെ താനേ മാറുന്ന അസുഖമാണ്. ഒരു കാരണവശാലും ചികിത്സ അർഹിക്കുന്നില്ല.